ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്ന സർക്കാർ വിതരണം ചെയ്യേണ്ട വിവിധ തരം ആനുകൂല്യങ്ങളുടെ വിതരണം പ്രഖ്യാപിച്ചു. സാധാരണക്കാർക്ക് മുൻപുണ്ടായിരുന്ന കുടിശ്ശികയിൽ സർക്കാർ നൽകുമെന്നറിയിച്ചിട്ടുള്ള രണ്ട് ഗഡുക്കൾ 3200 രൂപയുടെ വിതരണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ ജൂലൈ മാസത്തിൽ ആരംഭിച്ച 1600 രൂപയുടെ വിതരണമാണ് പുരോഗമിക്കുന്നത്. ഇനിയും തുക എത്തിച്ചേരാത്തവർക്ക് ഈ ആഴ്ചയോടെ വിതരണം പൂർത്തിയാക്കും. എങ്കിൽ പോലും 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയായി ശേഷിക്കുന്നുണ്ട്. ഇത് സർക്കാർ രണ്ട് രീതിയിലായിട്ടാണ് വിതരണം ചെയ്യുക. ആദ്യത്തെ ഗഡുവായി രണ്ട് കുടിശ്ശിക ഒരുമിച്ച് 3200 രൂപയുടെ വിതരണമാണുണ്ടാവുക. ശമ്പളം, പെൻഷൻ, മറ്റു സാമ്പത്തിക ചിലവുകൾ എന്നിവയ്ക്കുള്ള തുക ഉറപ്പാക്കാനായി വീണ്ടും കടമെടുക്കാൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങുകയാണ്. കഴിഞ്ഞ 31-ന് 2000 കോടി രൂപ കടമെടുത്ത സർക്കാർ ഒരാഴ്ച പിന്നിടുമ്പോഴേക്ക് 3000 കോടി രൂപ കൂടി എടുക്കാനൊരുങ്ങുകയാണ്. റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സംവിധാനമായ ഇക്കുബർ വഴി കടപ്പത്രങ്ങളിറക്കി നാളെ ചൊവ്വാഴ്ചയാണ് കടമെടുക്കുന്നത്. നടപ്പ് വർഷം 2024-25 ഏപ്രിൽ മുതൽ ഡിസംബർ വരെ കേരളത്തിന് 21,253 കോടി രൂപ കടമെടുക്കാൻ അവകാശമുണ്ടെന്ന് കേന്ദ്രം വ്യക്തമാക്കിയിരുന്നു. ഓഗസ്റ്റ് 6-ന് 3000 കോടി രൂപ കൂടി എടുക്കുന്നതോടെ നടപ്പ് വർഷത്തെ കടം 17,500 കോടി രൂപയാകും. ജൂലൈ 31 വരെയായി 14,500 കോടി രൂപ എടുത്തു കഴിഞ്ഞു. ബാക്കി ഇനി ശേഷിക്കുന്നത് 3753 കോടി രൂപ മാത്രം. ഓണക്കാലം അടുത്തെത്തി നിൽക്കെ സംസ്ഥാന സർക്കാരിന് മുന്നിലുള്ളത് വൻ വെല്ലുവിളികളാണ്. സാധാരണ ഓണക്കാലത്ത് ജീവനക്കാരുടെ മുൻകൂർ ശമ്പളം, ആനുകൂല്യം, പെൻഷൻ, വിപണിയിലെ ഇടപെടലുകൾ തുടങ്ങിയ ആവശ്യങ്ങൾക്കായി ശരാശരി 15,000 കോടി രൂപയെങ്കിലും സംസ്ഥാന സർക്കാർ ചിലവാക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഓണക്കാലത്ത് ചിലവിട്ടത് 19,500 കോടിയോളം രൂപയാണ്. കേന്ദ്രം അനുവദിച്ച കടപരിധിയും കുറഞ്ഞുവെന്നിരിക്കെ ഓണക്കാലത്തേക്കും ഇനിയുള്ള മാസങ്ങളിലെയും ചിലവുകൾക്കായി സംസ്ഥാന സർക്കാർ പ്ലാൻ ബി തേടേണ്ടി വരും. കേന്ദ്രവുമായി ചർച്ചകൾ നടത്തി കൂടുതൽ പണം കണ്ടെത്താനാകും മുഖ്യശ്രമം. കോർപ്പറേഷൻ അടക്കമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് തൽക്കാലത്തേക്ക് പണം കണ്ടെത്തി ചിലവാക്കാനുള്ള നടപടികളുണ്ടായേക്കാമെന്നും സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. സഹകരണ kshemanidhi സ്ഥാപനങ്ങൾ വഴി പണം നേടാനുള്ള നടപടികളും ഉണ്ടായേക്കാം. തുക എത്തിച്ചേർന്നാൽ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട നടപടികളുണ്ടാകും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.